അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുകയും അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്ത ഒരു മതമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ സംരക്ഷണ ചുമതല പുരുഷനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിച്ചിട്ടുള്ളത്. ഏത് പുരുഷനെ? അവളെ കാണാനും അവളെ സ്പർശിക്കാനും എല്ലാം പറ്റുന്ന മഹറമായ പുരുഷന്മാർ ഒരു കാലയളവ് വരെ അവളെ സംരക്ഷിക്കണം. അഥവാ അവളുടെ സംരക്ഷകരാകുന്ന പിതാക്കന്മാർ, അവളുടെ സഹോദരങ്ങൾ, അവളുമായി വിവാഹബന്ധം ഹറാമായവർ, അവർ ആ സ്ത്രീയെ ഒരു പുരുഷനുമായി വിവാഹം ചെയ്തു കൊടുക്കുന്നത് വരെ, ഒരു ഭർത്താവിനെ ഏൽപ്പിക്കുന്നത് വരെ അവളുടെ ചുമതലകൾ ഈ പറയപ്പെട്ട മഹറമുകൾ, വിവാഹബന്ധം ഹറാമായ ആളുകളാണ് അത് നോക്കേണ്ടത്, അവളെ സംരക്ഷിക്കേണ്ടത്. വിവാഹശേഷം അവളുടെ സംരക്ഷണ ചുമതല ഭർത്താവിനെയാണ് വിശുദ്ധ ഇസ്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. ഏതൊരവസരത്തിലാണെങ്കിലും സ്ത്രീ ഒറ്റക്കാവുക, തനിച്ചാകുക എന്നുള്ളത് പാടില്ല. അവളുടെ സംരക്ഷണം ഈ പറയപ്പെട്ടവർ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത് അവരുടെ മേൽ നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സ്ത്രീയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വരെ വിശുദ്ധ ഇസ്ലാം അവൾക്ക് അനുവാദം നൽകുന്നില്ല. ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് അന്യപുരുഷന്മാർ അവളോടൊപ്പം മഹറമുകളായ അഥവാ വിവാഹബന്ധം ഹറാമായ അവളുടെ പിതാക്കന്മാരോ സഹോദരങ്ങളോ അതല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ ഉണ്ടെങ്കിലല്ലാതെ അവൾക്കിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല. ഒരു സ്ത്രീയും ഒരു അന്യപുരുഷനും ഒരിക്കലും ഒറ്റക്കാവുക എന്നുള്ളത് പാടില്ല. അങ്ങനെയായി കഴിഞ്ഞാൽ അവിടെ പിശാച് മൂന്നാമനായി ഇടപെട്ടുകൊണ്ട് അവർക്കിടയിൽ അനാവശ്യമായ ചിന്തകളും അനാവശ്യമായ പ്രവർത്തനങ്ങളിലേക്കും അവൻ അവരെ എത്തിക്കുമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടെയാണ് എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഇസ്ലാം കൈകാര്യം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കും, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തുസാഫിറുൽ മർഅതു, ഒരു സ്ത്രീയും യാത്ര ചെയ്യരുത്, ഇല്ലാ മഅദീ മഹറമിൻ, അവളോടൊപ്പം വിവാഹബന്ധം ഹറാമായവർ കൂടെയുണ്ടായിട്ടല്ലാതെ ഒരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അതുപോലെ വലാ യുദ്ഖൽ അലൈഹാ ഇല്ലാ വമഅഹാ മഹറമുൻ, ഒരു സ്ത്രീ ഒറ്റക്കാകുമ്പോൾ അവൾക്കിലേക്ക് ഒരിക്കലും ഒരു അന്യപുരുഷൻ കടന്നു ചെല്ലാൻ പാടില്ല, അവളോടുകൂടെ വിവാഹബന്ധം ഹറാമായവർ ഉണ്ടാവണം. അഥവാ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ താമസിക്കുന്നു എങ്കിൽ അവിടേക്ക് ഒരിക്കലും അന്യപുരുഷന്മാർ കടന്നു ചെല്ലാൻ പാടില്ല. ഫഖാല റജുൽ, ഇത് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, ഇന്നി ഉരീദു അൻ ഉഖ്റജ ഫി ജയ്ഷിൻ കദാ വകദാ, ഞാനൊരു യുദ്ധത്തിൻ്റെ യോദ്ധാവായിക്കൊണ്ട് പട്ടാളക്കാരനായിക്കൊണ്ട് പുറപ്പെടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. പക്ഷേ വംറഅതി തുരീദുൽ ഹജ്ജ്, എൻ്റെ ഭാര്യയാണെങ്കിലോ അവൾ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോകാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഫഖാല, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, ഉഖ്റുജ് മഅഹാ, നീ ഒരിക്കലും അവളെ ഒറ്റക്ക് ഹജ്ജിന് പറഞ്ഞയക്കാൻ പാടില്ല, നീയും അവളോടുകൂടെ പോകണം. നിനക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഇവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകലല്ല, അവളോടുകൂടെ അവളുടെ സംരക്ഷകനായി നീ അവളോടുകൂടെ ഹജ്ജിന് വേണ്ടി പുറപ്പെടലാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എങ്കിൽ ഈ വിശുദ്ധ ഇസ്ലാം ഇത്രക്ക് വലിയ സംരക്ഷണം സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയപ്പോൾ ഇതിനെ പുച്ഛിച്ചുകൊണ്ട് ഇതിനെ പരിഹസിച്ചുകൊണ്ട് പലരും ഇവിടെ നടന്നിരുന്നെങ്കിൽ ഇന്ന് അവർ ഇത്തരം വിഷയത്തിൻ്റെ മേൽ പരിഹാസ്യരാകുന്ന ജാള്യന്മാരാകുന്ന ഒരു കഥയാണ് നമ്മുടെ കേരളക്കാരെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ മാന്യന്മാരായി നടിച്ചിരുന്ന ആളുകൾ ഇന്ന് അവരുടെ അണിയറ രഹസ്യങ്ങൾ പച്ചയിൽ പുറത്തേക്ക് വിളിച്ചു പറയുമ്പോൾ അത് നാം കേൾക്കുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, വിശുദ്ധ ഇസ്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരിക്കലും ഒരു അന്യ സ്ത്രീ ഒറ്റക്കാകുമ്പോൾ അവിടെ കടന്നു ചെല്ലാൻ പാടില്ല, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അതെല്ലാം അവർക്ക് വളരെയധികം പല സ്ഥലത്തുനിന്നും പല രൂപത്തിലുള്ള ഭീഷണികളും അവരുടെ മാന്യത നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിലേക്കും അവരെത്തിപ്പെടും. അതില്ലാതിരിക്കണമെങ്കിൽ അവളോടുകൂടെ മഹറം വിവാഹം ഹറാമായവരുണ്ടാവണം, ഭർത്താക്കന്മാരുണ്ടാകണമെന്നുള്ള ആ കാഴ്ചപ്പാട് വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വച്ചത് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ള ബോധം ഇസ്ലാമിനെ പരിഹസിക്കുന്നവർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അള്ളാഹു അവനെ ദീനനുസരിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.